ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ പച്ചരി കൊണ്ടുള്ള ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പച്ചരി തലേന്ന് രാത്രി തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് കുതിർന്ന് വന്നിന്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് കപ്പ് പച്ചരി വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയതിന് ശേഷം കുതിർത്തി വെച്ചതാണ്. ഇനി അതിലേക്ക് ഒരു പിടി തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തിട്ട് ദോശ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് അരയണം, എന്നാലേ നല്ല സോഫ്റ്റ് ആവുള്ളൂ. നന്നായിട്ട് അരഞ്ഞതിന് ശേഷം നമുക്ക് ആ മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് മാവ് ഒന്ന് ലൂസാക്കി എടുക്കണം. അധികം കട്ടി ഉണ്ടാവാൻ പാടില്ല, കുറച്ച് ലൂസായാലേ ഉള്ളൂ ദോശ നമുക്ക് നേരിയതായിട്ട് ചുട്ടെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ദോശ നല്ല കട്ടിയായിട്ട് വരും. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പരുവാകുന്ന വരെ വെള്ളം ഒഴിച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്തെടുക്കണം. നമുക്ക് നന്നായിട്ട് ഉപ്പെല്ലാ ഭാഗത്തും ആവുന്ന പോലെ മിക്സ് ചെയ്യാം. ചിലർ തേങ്ങ ചിരകിയിട്ട് ചേർക്കും, ഞങ്ങൾ അരയ്ക്കുമ്പോഴാണ് ചേർക്കാറ്. ഇനി നമുക്ക് ദോശ പാനിൽ എണ്ണ പുരട്ടിയതിന് ശേഷം ദോശേൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇത് വലിയ പാനായതുകൊണ്ട് രണ്ട് കയ്യിൽ കൊള്ളും. ചെറിയ ചട്ടിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു കയ്യിൽ മതിയാവും. ഇത് വേഗം പണി കഴിയാൻ വേണ്ടിയിട്ട് വലിയ ചട്ടിയിലാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ദോശ ചട്ടി ഇല്ല. പിന്നെ മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ദോശ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് കുക്കായി കിട്ടും. ഇനി അത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. രാവിലെ ദോശയാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതല്ലേ. മറ്റു കടിയെ പോലെ കുറച്ച് പണിയൊന്നും ഉണ്ടാവില്ല. വേഗം അരച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാം. ഇനി അടുത്തതായിട്ട് ചുടാൻ വേണ്ടിയിട്ട് എണ്ണ പുരട്ടി കൊടുക്കുകയാണ്. ബാക്കി മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള മാവ് ഒഴിച്ചിട്ട് ദോശ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു തക്കാളി ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ചെയ്ത് നോക്കണം. സിമ്പിളായിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. അസ്സലാമു അലൈക്കും.